Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ഇടുമ്പോഴും എന്താ പറയുക, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ Benz എവിടെ, അതുപോലെ താർ എവിടെയെന്ന്. താറിൻ്റെ ഓൾറെഡി ഞാൻ പറയുന്നുണ്ട് വീഡിയോസിൽ, കാണാത്തവരാന്ന് തോന്നുന്നു പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. നല്ല വെയിലാണ് കേട്ടോ. പിന്നെയും പിന്നെയും ചോദിക്കുന്നത് താർ എവിടെയെന്ന്. ആക്ച്വലി താറ് നമ്മൾ സെയിൽ ചെയ്തു. പിന്നെ ചോദിച്ചത് Benz എവിടെയെന്നാണ്. Benz actually ഉപ്പാടെ ഫ്രണ്ടിൻ്റെ കയ്യിലായിരുന്നു, ആൾ യൂസ് ചെയ്യായിരുന്നു. വണ്ടി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. Benz ഇതേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, എവിടെയും പോയിട്ടില്ല. പിന്നെ നമ്മൾ മറ്റേ വാൽപ്പാറ ട്രിപ്പ് പോയാൽ, ആ ഡ്രൈവ് പോയാൽ അതിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ടയേഴ്സ് ക്ലിയർ ആക്കണത് ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടി വന്നപ്പോൾ ഞാൻ അർജൻറ്റായിട്ട് ടയേഴ്സ് ക്ലിയർ ആക്കി. പിന്നെ രണ്ട് ടയറും ക്ലിയർ ആക്കി കയറ്റിട്ടാ, സ്റ്റെപ്പിനൊക്കെ അഴിച്ച് ടയറൊക്കെ ക്ലിയർ ആക്കിയിട്ട് കയറ്റി. ഓക്കെ, ഇപ്പോൾ ഫുള്ള് ചളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് വാഷിങ്ങിന് കൊണ്ടുപോകണം വണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഇതായിരിക്കും, വാഷിങ്ങും അതുപോലെ Benz കാണിക്കലൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പിള്ളേർ ചോദിക്കുന്നത് ബെൻസിൻ്റെ കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് Benz കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സിവിക്ക് എടുത്ത് ഇറങ്ങിയിട്ട് നമുക്ക് വാഷിങ്ങിന് പോവാം. പിന്നെ ഇവിടെ ബമ്പർ പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഈ സൈഡിൽ ഫ്രണ്ടിൽ ഈ സൈഡിൽ ബമ്പർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ ക്ലിയർ ആക്കി, അത് ആ പൊട്ടിയ ഭാഗം നമ്മളത് പാച്ച് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് അത് വീണ്ടും നെറ്റ് ബോൾട്ട് ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഒന്നും ആവില്ല കേട്ടോ, ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, മൊത്തത്തിൽ ചളിയാണ്. ഒരു 2-3 ദിവസമായി വാഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചളിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ബെൻസിൻ്റെ full video Benz full കാണിച്ചതിന് ശേഷം നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ ഇറങ്ങാം. ബാ, അപ്പൊ നമുക്ക് ബെൻസിനെ പറ്റി പറയാം. ബെൻസിനെ പറ്റി ആക്ച്വലി വീഡിയോയില് നമ്മുടെ ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ Benz എന്തെങ്കിലും ചെയ്യുക, Benz എന്തെങ്കിലും സംതിങ് ഡിഫറെന്റ് ആക്കുക, അല്ലെങ്കിൽ ഇന്ത്യാസ് ഫസ്റ്റ് ആക്കുന്നത്. ആക്ച്വലി ഇത് ഇന്ത്യാസ് ഫസ്റ്റ് ആയിട്ട് ഞാൻ ബിൽഡ് ചെയ്തൊരു വണ്ടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് സ്റ്റോക്ക് ആണല്ലോ, ഇതിലിപ്പോ ഇന്ത്യാസ് ഫസ്റ്റ് ഒന്നുമില്ലല്ലോ. ഞാൻ ആക്ച്വലി ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, പക്ഷെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്ക് വണ്ടി എയർമാറ്റിക് ആണ് ഓൾറെഡി കമ്പനി വരുന്നത്. അത് നമ്മൾ മാറ്റി, മൊഡ്യൂളും കാര്യങ്ങളൊക്കെ മാറ്റി, അതുപോലെ നമ്മുടെ ബാഗും അതുപോലെ സസ്പെൻഷനും കാര്യങ്ങളെല്ലാം മാറ്റി, എക്സ്ട്രാ can കയറ്റി, എക്സ്ട്രാ കംപ്രസർ കയറ്റി, നമ്മളിത് ഇന്ത്യാസ് ഫസ്റ്റ് ഡ്രോപ്ഡ് ഫോർമാറ്റിക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം, ബാക്കി ഞാൻ ഫുള്ളായിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് നമുക്ക് വണ്ടി വണ്ടി ബാക്ക് താവുന്ന കണ്ടോ, നമ്മൾ സ്ലോലിയാണ് താവുക. അതിൻ്റെ ഒരു കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സസ്പെൻഷൻ്റെ എൻഡിൽ വരുന്ന ഹോള് അത് ചെറുതാണ്. അത് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ അയച്ച് കസ്റ്റം ചെയ്യുകയൊക്കെ വേണം. അതൊക്കെ പിന്നീട് വള്ളിയാവും. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും സ്റ്റോക്ക് ആക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു വള്ളിയാവും. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ചെയ്തിട്ടില്ല. അതിൽ തന്നെ അതിൻ്റെ കണക്ഷനിൽ തന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ MM കൂട്ടിയിട്ടൊക്കെയാണ് ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ലാത്തൊരു സ്പീഡ് ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊക്കെ നമുക്ക് ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടും നമുക്ക് താഴ്ത്താൻ പറ്റും. ഫ്രണ്ടും ആക്ച്വലി ഇതാവുന്നുണ്ട്, അതും സ്ലോലിയാണ്. അതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്, ആ ഹോളിൻ്റെ ഒരു വലിപ്പക്കുറവ് കൊണ്ടാണ്. ഓക്കെ, വേണ്ട താഴ്ന്നു പോകുന്നു. ഇത് ആക്ച്വലി ഇനിയും നമുക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് സസ്പെൻഷൻ കസ്റ്റം ചെയ്താൽ മതി. സസ്പെൻഷൻ നമുക്ക് ബാഗ് അഴിച്ച് സ്ട്രട്ട് കട്ട് ചെയ്ത് ലെങ്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളിരിക്കും. ഇത് പൊങ്ങുന്നത് അത്യാവശ്യം പൊങ്ങും കേട്ടോ. നല്ല നല്ല ഗ്യാപ്പിൽ നമുക്ക് വണ്ടി നമുക്ക് പൊക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. കണ്ടോ, പൊങ്ങുമ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്പീഡുണ്ട് താവണേക്കാളും. പൊക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഹൈറ്റിലേക്ക് പൊക്കിയെടുക്കാൻ പറ്റും. കാരണം സ്റ്റോക്കിൽ തന്നെ അത്യാവശ്യം ഹൈറ്റ് വരുന്നുണ്ട് വണ്ടി. ഓക്കെ, അതുപോലെ തന്നെ ബാക്കും പെട്ടെന്ന് പൊന്തുട്ടാ. കണ്ട, ബാക്കും പെട്ടെന്നാവുന്നു കണ്ട. ബാക്കും അത്യാവശ്യം ഹൈറ്റിലേക്ക് ആക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ആ ഒരു ഹൈറ്റിന്റെ സ്ട്രട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കുറക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നേരെ അടി പോയിട്ടിരിക്കും. പിന്നെ കുറച്ച് ഐറ്റംസും കൂടി മാറ്റാനുണ്ട്, അതും കൂടി ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഫുള്ള് താഴെ പോയിരിക്കും. നമ്മൾ അത് ചെയ്യണ്ടെന്ന്, കാരണം ഫാമിലി യൂസ്ഡ് വണ്ടി ആയതുകൊണ്ട് നമ്മൾ അതിന്റെ മുകൾക്ക് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതന്ന് ചെയ്യാഞ്ഞത്. തൽക്കാലത്തിന് ഇങ്ങനെ ആക്കിയിട്ടത്, സ്റ്റോക്കായിട്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ വണ്ടിയിൽ ഇന്ത്യാസ് ഫസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ ബാക്കിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ജസ്റ്റ് ഇപ്പൊ കാണിക്കാം. അപ്പൊ നമ്മുടെ ഡിക്കിയിൽ നമ്മളിത് ഈ ഒരു സ്പേസിലാണ് സ്റ്റെപ്പിനി അഴിച്ചു മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് വണ്ടിയുടെ സ്റ്റോക്ക് can വരുന്നത്. ആ സ്റ്റോക്ക് can already 2 can വരുന്നുണ്ട്. സ്റ്റോക്കും പിന്നെ ഇപ്പൊ നമ്മൾ എക്സ്ട്രാ ചെയ്തതും അടക്കം 3 ക്യാൻസായി. ഇതാണ് നമ്മൾ എക്സ്ട്രാ ചെയ്ത ക്യാൻ കേട്ടോ. അതിന്റെ കംപ്രസറും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ചളി കളയാനുള്ള ഔട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ മാറ്റി അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയിൽ ഇന്ത്യ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ചോദിച്ചുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, കാരണം ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടതാണ്. പിന്നെ ബെൻസിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടും ഞാനത് കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം, കാരണം ഇന്ന് ഫ്രൈഡേ ആണ്. പള്ളിയിൽ പോകണം, പള്ളിയിൽ പോകാനുള്ള ടൈം ആയി ഓൾറെഡി. പള്ളി പോയി കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് സിവിക്ക് എടുത്തിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, വാ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പള്ളിയിൽ പോയി. പള്ളി കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ വണ്ടി ഓൾറെഡി ഫുള്ള് പക്കാ വാഷിന് കയറ്റാനായിട്ടുണ്ട്. കാരണം ഇൻറ്റീരിയറും മറ്റേ ഡീപ്പ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അത് നമുക്ക് ഫ്രീ പോലെ നോക്കിയിട്ട് ചെയ്യണം. പിന്നെ ഇത് ഇവിടെയാണ് നമ്മുടെ എയറിൻ്റെ ഗേജ് ഇരിക്കുന്നത് കേട്ടോ, കണ്ടോ? അത് നമ്മുടെ ആ പഴയ വീഡിയോയിൽ കാണാം. ഞാൻ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു. ഓക്കെ, നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ പോയി വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ സിവിക്ക് എടുത്തിട്ട് ഇറങ്ങി ഇടണം. കാരണം അന്ന് വാൽപ്പാറ പോയി വന്ന് അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ കഴുകിയിട്ടില്ല. അപ്പോൾ ഫുള്ളൊന്ന് വാഷ് ചെയ്തിടണം. പിന്നെ സിറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഇടാം. സിറ്റിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതും അതുപോലെ എന്താ പറയുക, സിറ്റി എടുത്ത് ഇറങ്ങണതിന് സിറ്റിൻ്റെ ഫുൾ വീഡിയോ വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. സിറ്റി ഇപ്പോൾ ഓൾറെഡി അവിടെ എടുക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ടുള്ള വീഡിയോ നമുക്ക് പിന്നെ ഇടാം. ഓക്കെ, അപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് സിവിക്ക് എടുത്തിട്ട് ഇറങ്ങാം. അപ്പോൾ നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയോണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ കാർ വാഷ്. നമ്മൾ സ്ഥിരം വാഷ് ചെയ്യാറുള്ള കാർ വാഷിക്ക് തന്നെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ടൊന്ന് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്യണം വണ്ടി. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനായി. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന്, നല്ല കുളിച്ച് കുട്ടപ്പനാക്കിയിട്ട് നേരെ കൊണ്ടുപോയി വീട്ടിലിടാം. അതന്നെ പ്ലാൻ. ഈ പരിപാടികൾ വരുന്നുണ്ട്, ഡ്രൈവും കാര്യങ്ങളും അതുപോലെ മറ്റേ മീറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ 3 ഡോഡ്ജ് വന്നിട്ടുണ്ടല്ലോ, ആ 3 ഡോഡ്ജും വണ്ടികളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ഡ്രൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ കോർവെറ്റെല്ലാം കൂടെ. അപ്പോൾ പരിപാടികളുണ്ട്. അപ്പോൾ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ എല്ലാ വീഡിയോസ് എന്ത് തരത്തിലുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണത് സിവിക്കിൻ്റെ വീഡിയോ ഇട്, സിവിക്കിൻ്റെ റിയാക്ഷൻ ഇട്, അതൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ സിവിക്കിന് അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് മൊത്തം. അതിലത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സിവിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഹരം തന്നെയാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ അത് കൊടുക്കാത്ത തന്നെ. സിവിക്കുള്ള എന്താ പറയുക, ഒരു ഇമോഷനായിട്ട് എടുത്ത ആൾക്കാരൊന്നും, I mean civic അത്ര ഇതിൽ നോക്കുന്ന ആൾക്കാരൊന്നും വണ്ടി കൊടുത്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കൊല്ലങ്ങളായിട്ട് സിവിക്ക് വെച്ച് നടക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ നമ്മളിത് വാഷിംഗ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ തിരക്കുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലായില്ല കേട്ടോ. ഇതിപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞാണോ വാഷ് ചെയ്യാനുള്ളതാണോ അറിയില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, രക്ഷപ്പെട്ടു. വാഷ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടു, ഇവിടെ ഇരിക്കേണ്ടി വരും, പെട്ടു. ഇന്റീരിയറും കൂടി നമുക്കൊന്ന് കഴുകാം. കാരണം ഇന്റീരിയർ കണ്ടോ, അവിടെ ഡാഷ്ബോർഡിന്റെ മുകളിലൊക്കെ ആകെ പൊടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്റീരിയർ അപ്പോൾ ദേ നമ്മുടെ വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ വാഷ് ചെയ്തിട്ട് വണ്ടികളായിരുന്നു, അതുകൊണ്ടൊരു സമാധാനം. ഓക്കെ, ഫോം ഇടുന്നുണ്ട്. മൊത്തത്തിൽ ഇന്റീരിയറൊക്കെ ഫുള്ള് വാക്യൂം ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫോം ഇട്ടതിന് ശേഷം മൊത്തത്തിലൊന്ന് ഫസ്റ്റ് വെള്ളം അടിച്ചു, ഇനി ഫോം ഇട്ട് ഇനി ഇത് മൊത്തത്തിലൊന്ന് വൈപ്പ് ചെയ്തിട്ട് ഒന്നുകൂടി വെള്ളം അടിച്ചിട്ട് കഴുകും കേട്ടോ.
I've been treading water for some time, picking up the parts of all my life. Didn't get to solve it this time. I won't hide to break apart.
അപ്പോൾ നമ്മളിത് വാഷിങ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ആയതും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കാരണം അവിടെ ആകെ സൗണ്ടാണ്, വാഷ് ചെയ്യാൻ നല്ല സൗണ്ട് ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടുന്ന് ആ ഒരു ക്ലീൻ ആയത് കാണിക്കാഞ്ഞത്. ജസ്റ്റ് വെള്ളടിക്കുന്നത് കാണിച്ചു. ഓക്കെ, ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് എത്രത്തോണ്ട് ക്ലീനായി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി വാഷ് ചെയ്തത് ഇത് അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒന്ന് മൊത്തത്തിൽ അറേഞ്ച് ചെയ്യാനുണ്ട്. കാരണം പലതും പലതായിട്ട് കിടക്കുന്നത്, വെയിലത്തൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഷെഡിലോട്ട് കയറ്റിടാനൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സിറ്റി. ആ സിറ്റിയുടെ ഫുൾ വീഡിയോ ഞാൻ വേറെ ഇടാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നമുക്ക് ഫോർച്യൂണർ അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ആ സൈഡിലേക്ക് ഇടാം. അപ്പോൾ ആ ഉള്ളിലോട്ട് നമുക്ക് രണ്ട് വണ്ടി കയറും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഫോർച്യൂണർ എടുത്തിട്ട് ആ സൈഡിലോട്ട് ഇടാം. അതിന് മുന്നേ സിറ്റി എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇട്ടിട്ടാണ് ഫോർച്യൂണർ എടുത്തിട്ട് ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫോർച്യൂണർ എടുത്തിട്ട് ഇപ്പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഫോർച്യൂണർ ആക്ച്വലി ആകെ ചളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് മറ്റേ മൂന്നാർ പോയി വന്നതിന് ശേഷം വണ്ടി കഴുകിയിട്ടില്ല. അപ്പോൾ അത് കഴുകണം. അതിൻ്റേതായ ഒരു ചളിയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് ക്ലീൻ ആക്കണം, അതിന് ടൈം കിട്ടിയില്ല. അതിനി ക്ലീൻ ആക്കും, വഴിയെ ക്ലീൻ ആക്കും. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് വഴിയിടാം. ഇനി നമുക്ക് Benz എടുത്ത് അങ്ങോട്ട് കയറ്റിയിടാം.
അപ്പോൾ നമ്മൾ വണ്ടികളെല്ലാം സെറ്റ് ചെയ്തിട്ടു. ആ സൈഡിൽ നമ്മൾ ബെൻസും സെറ്റ് ചെയ്തിട്ടു. സിറ്റിയുടെ വീഡിയോ നമ്മൾ ഇടാത്ത എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ സിറ്റിയുടെ ഫുൾ വീഡിയോ വരണോണ്ടാണ് അതിന്റെ കയറ്റിയിരുന്ന വീഡിയോസും വണ്ടിയൊന്നും കാണിച്ചു തരാത്ത. അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്, സർപ്രൈസ് പോലെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഫോർച്യൂണറും സിവിക്കൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ സിവിക്ക് ഓൾമോസ്റ്റ് ഫുൾ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സെറ്റായിരുന്നു, ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്, പക്കാ ക്ലീൻ. ഈ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ക്ലീനായിട്ട് എടുക്കണം, അതാണ് അതിന്റെ വൃത്തി. പിന്നെ Benz നമ്മൾ ഓൾറെഡി കഴുകിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ അത് ഫുൾ വാഷ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും, അപ്പോൾ ആ ഒരു ലെവലിൽ ഇരുന്നിട്ട് കണ്ടാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.